swami gurusree എഴുതിയ athraitham navajnanodaya സംഹിത, അധ്യായം 1, ചൈതന്യം.
ഭാഗം 18.
ചൈതന്യരാഹിത്യം ഊഷരജീവിതം. വായു കൂടാതെ ശബ്ദം കേൾക്കാനോ പ്രകാശം കൂടാതെ കാഴ്ച കാണാനോ മനുഷ്യർക്ക് ആവുകയില്ല. അതുപോലെ ബ്രഹ്മന്റെ സാന്നിധ്യ സഹവാസം കൂടാതെ ആത്മന് ആനന്ദാനുഭവമില്ല. ബ്രഹ്മം ആത്മന്റെ ആഗ്രഹപൂരണത്തിന് ഒരു മാധ്യമമായി നിലകൊള്ളുക മാത്രമാണ്. വെള്ളവും വള്ളവും പോലെ രണ്ടും രണ്ട് തന്നെ. വെള്ളത്തിൽ കൂടി വള്ളത്തിന് പായാം. വള്ളക്കാരന് വെള്ളത്തെ ആശ്രയിച്ച് അഭികാമ്യമായ അനുഭവങ്ങൾ നേടാം. എന്നാൽ വള്ളം കൊണ്ട് വെള്ളത്തിന് വലിയ കാര്യമില്ല. സാഗരയാത്രയിൽ വള്ളക്കാരന് മറ്റ് വള്ളക്കാരെ കാണാം, ലോകത്തെ കാണാം, ചക്രവാളം കാണാം. ആഴിക്ക് ആത്മന്റെ കറക്കം കണ്ടിട്ടൊന്നുമേയില്ല. അതുപോലെ ബ്രഹ്മനെ ആശ്രയിച്ച് ആത്മന് അഭിനിവേശങ്ങൾ അനുഭവിച്ച് ആനന്ദം ആസ്വദിക്കാം. വെള്ളം തന്നെയാണ് വള്ളരൂപം കൊള്ളുന്നതെന്ന് വ്യാഖ്യാനിച്ചാൽ എന്ത് ചെയ്യാം? അങ്ങനെ ആഠ്യന്മാർ ശഠിച്ചാൽ? ആത്മനും ബ്രഹ്മനും ദ്വൈതമായിരിക്കുമ്പോഴും ആത്മൻ ബ്രഹ്മനുമായി അനുനയം ചെയ്താണ് ആത്മനിൽ പ്രജ്ഞപ്രഭ ദീപ്തമാകുന്നത്. ശങ്കരാചാര്യരും മതവാദികളും പറയുന്നതുപോലെ ഈശ്വരൻ സ്വർഗത്തിൽ പ്രതിഷ്ഠനായി ഇച്ഛാനിഷ്ടചേഷ്ടകളൊന്നും പ്രകടിപ്പിക്കുന്നില്ല. അങ്ങനെ ഒരു ഈശ്വരസ്ഥാനമോ പ്രതിഷ്ഠാസ്ഥാനമോ ബ്രഹ്മാണ്ടത്തിലില്ല. ബ്രഹ്മം സ്വമേധയാ മനുഷ്യസംബന്ധിയായ യാതൊരു കർമ്മകാര്യങ്ങളും നിർവഹിക്കുന്നില്ല. ബ്രഹ്മം സംവിധാനം ചെയ്യുന്ന പോലെയാണ് ആത്മൻ അരങ്ങത്ത് ആടുന്നത് എന്നാണ് അദ്വൈതമതം. ആ അബദ്ധവും നിരീശ്വരയുക്തിക്ക് ശക്തി പകരുന്നുണ്ട്.